കാഞ്ഞിരച്ചുവട് തെക്കഞ്ചേരി പുളിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരത്തിങ്കൾ മഹോത്സവം ജനുവരി 19 ന് ആഘോഷിക്കുമെന്ന് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് മണികണ്ഠൻ കൊട്ടാരത്തിൽ, സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ വടക്കുംതുള്ളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി 18-ന് വൈകിട്ട് 5 മുതൽ രാത്രി 10 വരെ വിവിധ കലാപരിപാടികൾ നടത്തും. ഉത്സവ ദിവസം പുലർച്ചെ 5-ന് ഗണപതി ഹോമം, വൈകിട്ട് വിവിധ കലാരൂപങ്ങളോടെ പൂരം വരവുമുണ്ടായിരിക്കും. 6:30-ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഒന്നാം നിരയിലുള്ള തലയെടുപ്പുള്ള ഏഴ് ആനകൾ അണിനിരക്കും. ചെമ്മാപ്പിള്ളി വടക്കുമുറി മധ്യ കമ്മിറ്റിയുടെ ചെർപ്പുളശ്ശേരി രാജശേഖരൻ എന്ന ആന തിടമ്പേറ്റും. രാത്രി 9 വരെ പൂരം എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് വർണ്ണമഴയും ശാസ്താംപാട്ടും നടക്കും. പുലർച്ചെ 4-നും കൂട്ടിയെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. കലാസാംസ്കാരിക പരിപാടികൾ സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി മോഹനൻ പൂക്കാട്ട്, കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാബുരാജ് പൂക്കാട്ട്, എക്സിക്യൂട്ടീവ് അംഗം അനിൽകുമാർ പുതുവീട്ടിൽ എന്നിവരും പങ്കെടുത്തു.
മണി മുതൽ 10 മണി വരെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്.